Irattayar saint Thomas higher secondary സ്കൂളിൽ കാർഷിക വിളകളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും പ്രദർശനം സംഘടിപ്പിച്ചു. അഗ്രോഫെസ്റ്റ് 2K25 എന്ന പേരിലാണ് പരിപാടി നടന്നത്. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പ്രദർശനം ഒരുക്കിയത്.
പഴയകാല കാർഷിക വിളകളും ഉപകരണങ്ങളും പരിചയപ്പെടുവാൻ കുട്ടികൾക്ക് കഴിഞ്ഞു. സുഗന്ധവ്യഞ്ജനങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പയർവർഗ്ഗങ്ങൾ തുടങ്ങി 300-ൽ പരം ഉൽപ്പന്നങ്ങൾ അഗ്രോഫെസ്റ്റിന് മാറ്റുകൂട്ടി. വിവിധ കാർഷിക ഉപകരണങ്ങളുടെ പ്രദർശനവും ഒരുക്കി. അഗ്രോഫെസ്റ്റ് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ പ്രിൻസ് പുളിയാങ്കൽ അധ്യക്ഷനായിരുന്നു. ഇരട്ടയാർ കൃഷി ഓഫീസർ ഡെല്ല തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസൺ വർക്കി, പ്രിൻസിപ്പാൾ ജിജി എബ്രഹാം, ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി MV, PTA president Sijo Elanthoor, MPTA president Vinu Justin, convener Rajeev P Joseph തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും പ്രദർശനം കാണുവാനും വിവിധ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ വിഭവങ്ങളുടെ രുചി ആസ്വദിക്കുവാനും അവസരമൊരുക്കി. ഈ പ്രദർശനം കുട്ടികൾക്ക് നല്ലൊരു നവ്യ അനുഭവമായി മാറി.
കുട്ടികൾ പുസ്തകങ്ങളിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കുന്നതിനുള്ള ഒരവസരമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് 250-ലധികം ഭക്ഷ്യവിളകൾ കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്നും അധ്യാപകരുടെ സഹായത്തോടെയും അധ്യാപകരുടെ വീടുകളിൽ നിന്നും ഒക്കെയായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെ വന്ന് അത് മുഴുവൻ പ്രദർശനത്തിനായിട്ട് സജ്ജീകരിച്ചിരിക്കുകയാണ്.
അധ്യാപകരായ റെജിമോൾ Joseph, Kochurani Joseph, Siji Mathew, Celine Joseph, Sumi Abraham, Selja Peter, Jancy Mathew, AB T James, Shibu M Kolamkuzhi, Bins Devasya, Jitto Mathew, Sivin Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.